ഹമാസ് അവശേഷിക്കുന്ന ബന്ദികളെ കൂടി മോചിപ്പിക്കുന്നതുവരെ ഗാസ മുനമ്പിൽ ആക്രമണം പൂർവാധികം ശക്തിയോടെ നടത്തുമെന്ന ദൃഢനിശ്ചയത്തിലാണ് ഇസ്രയേൽ നേതാക്കൾ. കഴിഞ്ഞ ദിവസങ്ങളിലായി നടന്ന ആക്രമണത്തിൽ വൻ നഷ്ടങ്ങളായിരുന്നു സംഭവിച്ചത്. പ്രദേശത്തെ ഏക ക്യാൻസർ ആശുപത്രി അടക്കം സൈന്യം തകർത്തിരിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ബാക്കിയുള്ള ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കാൻ ഇസ്രയേൽ സൈനിക ആക്രമണവും ശക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ തകർക്കപ്പെട്ടിട്ടുള്ള ആശുപത്രി സ്ഥിതി ചെയ്തത് ഇസ്രയേൽ സൈന്യത്തിന്റെ നിയന്ത്രണത്തിലായിരുന്ന നെജാരിം ഇടവഴിയിലാണ്. ഗാസയിലെ ജീവനാഡിയായി പ്രവർത്തിക്കുന്ന ഈ ആശുപത്രി ബോംബിട്ട് തകർത്തതിനെ തുർക്കി വിദേശകാര്യ മന്ത്രാലയം അപലപിക്കുകയും ഇസ്രയേൽ മനഃപൂർവ്വം ഗാസയെ വാസയോഗ്യമല്ലാതാക്കുകയും പലസ്തീൻ ജനതയെ ബലപ്രയോഗത്തിലൂടെ പുറത്താക്കുകയും ചെയ്തെന്ന് ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗാസയിലെ ആരോഗ്യ സംരക്ഷണ സംവിധാനം ഇസ്രയേൽ ആസൂത്രിതമായി നശിപ്പിക്കുകയാണെന്ന് മനുഷ്യാവകാശ ഗ്രൂപ്പുകളും യു എൻ പിന്തുണയുള്ള വിദഗ്ധരും ആരോപിച്ചിട്ടുണ്ട്. ഗാസ മുനമ്പിൽ ഇസ്രയേൽ വീണ്ടും നടത്തുന്ന സൈനിക ആക്രമണം കഴിഞ്ഞ തവണത്തേക്കാൾ മാരകവും വിനാശകാരവുമാകുമെന്ന് ഭീഷണി മുഴക്കിയിരിക്കുകയാണ് സൈന്യം. ഹമാസുമായുള്ള വെടിനിർത്തൽ ലംഘിച്ചതിന് തൊട്ടു പിന്നാലെ ഇസ്രയേൽ ഇടനാഴി തിരിച്ചുപിടിക്കാനുള്ള നീക്കം സൈന്യം നടത്തിയിരുന്നു. ഇസ്രയേൽ സൈന്യം താവളമായി ഉപയോഗിച്ചിരുന്ന തുർക്കി പലസ്തീൻ ആശുപത്രി ആക്രമിച്ചതായും ഇസ്രയേൽ സൈന്യം അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഗാസയിൽ വെടിനിർത്തൽ പുനഃസ്ഥാപിക്കാനുള്ള അമേരിക്കയുടെ നിർദ്ദേശം പുനഃപരിശോധിക്കുകയാണെന്ന് ഹമാസ് അറിയിച്ചു. കഴിഞ്ഞ ആഴ്ച അവതരിപ്പിച്ച അമേരിക്കയുടെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫിന്റെ പദ്ധതി റമദാൻ പെസഹ അവധി ദിവസങ്ങൾക്കപ്പുറം ഏപ്രിലിലേക്ക് മുൻവെടി നിർത്തൽ നീട്ടാൻ ലക്ഷ്യമിടുന്നവയാണ്. എന്നാൽ സൈന്യം വ്യോമ, കര, കടൽ ആക്രമണങ്ങൾ ശക്തമാക്കുകയാണെന്നും സാധാരണക്കാരെ ഗാസയുടെ തെക്കൻ ഭാഗത്തേക്ക് മാറ്റുമെന്നും ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഹമാസ് കൂടുതൽ ബന്ദികളെ മോചിപ്പിക്കുകയും പൂർണ്ണമായും പരാജയപ്പെടുത്തുകയും ചെയ്യുന്നതുവരെ ഇസ്രയേൽ തങ്ങളുടെ ആക്രമണം തുടരുമെന്നാണ് കാറ്റ്സ് പറയുന്നത്. എന്നാൽ വലിയ നഷ്ടങ്ങൾ ഏറ്റുവാങ്ങാനും യുദ്ധം ചെയ്യാനും ഭരിക്കാനും തങ്ങൾക്ക് കഴിയുമെന്ന് ഹമാസ് തെളിയിച്ചിട്ടുണ്ടെന്ന് പലസ്തീൻ ഇസ്രയേലി വൃത്തങ്ങളും പറയുന്നു. തടവുകാരെ മോചിപ്പിക്കൽ, യുദ്ധം അവസാനിപ്പിക്കൽ, ഇസ്രയേൽ സൈന്യത്തെ മുനമ്പിൽ നിന്ന് പൂർണ്ണമായും പുറത്താക്കൽ എന്നിവയുമായി ബന്ധപ്പെട്ട് വിറ്റ്കോഫിന്റെ നിർദ്ദേശവും മറ്റ് ആശയങ്ങളും ഇപ്പോഴും ചർച്ച ചെയ്യുകയാണെന്ന് ഹമാസ് അറിയിച്ചു. അതേസമയം മാർച്ച് ഇരുപത്തിയൊന്നിന് ഗാസ നഗരത്തിലെ തുഫ ജില്ലയിലെ വീടുകൾക്ക് നേരെ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ആറ് കുട്ടികൾ ഉൾപ്പെടെ പതിനൊന്ന് പേർ കൊല്ലപ്പെട്ടതായി പ്രാദേശിക ആരോഗ്യ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. തെക്കൻ പ്രവിശ്യയിലെ ഖാൻ യുനീസിനടുത്തുള്ള അബാസൻ ടാങ്ക് ആക്രമണത്തിൽ രണ്ടു പേർ കൊല്ലപ്പെട്ടതായാണ് വിവരം. പലസ്തീനികൾക്കെതിരായ ഭീകരാക്രമണങ്ങൾ ഇസ്രയേൽ ശക്തമായി പുനരാരംഭിച്ചതോടെ മൂന്ന് ദിവസത്തിനകം ഗാസയിൽ ഇരുന്നൂറിലേറെ കുട്ടികളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. കുട്ടികൾക്ക് വേണ്ടിയുള്ള യു എൻ ഏജൻസിയായ യുനിസെഫിന്റെ വക്താവ് റൊസാലിയ ബൊല്ലേയാണ് ഇത് സംബന്ധിച്ച കണക്ക് പുറത്തുവിട്ടത്. ഫെബ്രുവരി പതിനെട്ട് രാവിലെ മുതൽ ഇതുവരെയുള്ള കനത്ത ഷെല്ലാക്രമണങ്ങളിലാണ് ഇത്രയേറെ കുട്ടികളുടെ ജീവൻ പൊലിഞ്ഞത്. ആയിരക്കണക്കിന് കുട്ടികൾക്ക് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്തു. പരിക്കേറ്റവരെ മുഴുവൻ ചികിത്സിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് ഗാസയിലെ ആശുപത്രികൾ. ഭക്ഷ്യസഹായം ഇസ്രയേൽ തടഞ്ഞുവെച്ചതോടെ ഗാസയിലെ ജനജീവിതം ദുരിതപൂർണമായെന്നും ബൊല്ലേൻ പറഞ്ഞു. അടിയന്തര സേവനങ്ങൾക്ക് പോലും സുരക്ഷിതമായ ഇടം ഗാസയിൽ ഇല്ലെന്നും അവർ കൂട്ടിച്ചേർത്തു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ബന്ദികളാക്കിയ ഇരുന്നൂറ്റി അമ്പതിലധികം പേരിൽ അമ്പത്തൊമ്പത് പേർ ഗാസയിൽ തന്നെ തുടരുകയാണ്. അവരിൽ ഇരുപത്തിനാല് പേർ ജീവിച്ചിരിപ്പുണ്ടെന്ന് കരുതപ്പെടുന്നു. ബന്ദികളെ മുഴുവൻ മോചിപ്പിക്കാൻ ഹമാസ് തയ്യാറാകുന്നതുവരെ ഗാസയുടെ ഭൂപ്രദേശങ്ങൾ പിടിച്ചെടുക്കുമെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ബന്ദികളെ വിട്ടയക്കാൻ ഹമാസ് എത്രത്തോളം വിസമ്മതിക്കുന്നുവോ അത്രത്തോളം ഭൂപ്രദേശങ്ങൾ അവർക്ക് നഷ്ടപ്പെടും. ഗാസയിൽ നിന്ന് പിടിച്ചെടുക്കുന്ന ഭൂപ്രദേശങ്ങൾ ഇസ്രയേലിൽ കൂട്ടിച്ചേർക്കുമെന്നും കാറ്റ്സ് വ്യക്തമാക്കിയതായി ജെറുസലേം പോസ്റ്റ് പത്രം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈജിപ്തും ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചിട്ടുണ്ടെങ്കിലും ഹമാസ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ലെന്നും റിപ്പോർട്ടുകളുണ്ട്. മാർച്ച് ആദ്യമോടെ വെടിനിർത്തലിന്റെ ആദ്യഘട്ടം അവസാനിക്കുകയുണ്ടായി. എന്നാൽ രണ്ടാം ഘട്ടം ആരംഭിക്കുന്നതിനുള്ള നിബന്ധനകൾ ഇസ്രയേലിനും ഹമാസിനും യോജിപ്പിലെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇതോടെയാണ് ഇസ്രയേൽ സൈനിക നടപടി പുനരാരംഭിച്ചിരിക്കുന്നത്. ഇസ്രയേലി നഗരമായ അഷ്കേലോണയിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയതിനെ തുടർന്ന് വടക്കൻ ഗാസയിൽ നിന്നുള്ള രണ്ട് പ്രൊജക്ടൈലുകൾ തടഞ്ഞതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചിട്ടുണ്ട്. ഗാസയിൽ സാധാരണക്കാർക്കെതിരായ ഇസ്രയേൽ കൂട്ടക്കൊലകൾക്ക് മറുപടി നൽകുമെന്ന് ഹമാസിന്റെ സായുധ വിഭാഗം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇസ്രയേലിന്റെ നിരവധി പ്രദേശങ്ങളിൽ മുന്നറിയിപ്പ് സൈറണുകൾ മുഴക്കിയതിനെ തുടർന്ന് യമനിൽ നിന്ന് തൊടുത്തുവിട്ട മിസൈലും ഇസ്രയേൽ സൈന്യം തടഞ്ഞതായി റിപ്പോർട്ട് ചെയ്തു. തെക്കൻ ഗാസയിൽ ഹമാസ് സൈനിക ഇന്റലിജൻസ് തലവനെ വധിച്ചതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഹമാസിന്റെ ഭാഗത്തു നിന്ന് ഉടനടി പ്രതികരണമൊന്നും ലഭിച്ചിട്ടില്ല. ജർമ്മനി, ഫ്രാൻസ്, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങളിലെ സർക്കാരുകൾ ഒരു സംയുക്ത പ്രസ്താവനയിൽ വെടിനിർത്തൽ ഉടൻ പുനഃസ്ഥാപിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ മാനുഷിക സഹായം പുനഃസ്ഥാപിക്കണമെന്നും ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടതായാണ് വിവരം. വെള്ളവും വൈദ്യുതിയും ഉൾപ്പെടെയുള്ള മാനുഷിക സഹായം പുനഃസ്ഥാപിക്കണമെന്നും അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങൾക്കനുസൃതമായി വൈദ്യസഹായവും താൽക്കാലിക മെഡിക്കൽ ഒഴിപ്പിക്കലുകളും ഉറപ്പാക്കണമെന്നും ഇസ്രയേലിനോട് യൂറോപ്യൻ മൂന്ന് നയതന്ത്ര സഖ്യം എന്നറിയപ്പെടുന്ന മൂന്ന് രാജ്യങ്ങളിലെയും വിദേശകാര്യമന്ത്രിമാർ ആവശ്യപ്പെട്ടു. അതേസമയം യമനിലെ ഹൂതി വിമതർ തൊടുത്തുവിട്ട ദീർഘദൂര മിസൈലിൽ തുടർച്ചയായി നാലാം ദിവസവും ജെറുസലേമും മധ്യ ഇസ്രയേലും വിറച്ചിരിക്കുകയാണ്. ഇസ്രയേൽ സൈന്യം വടക്കൻ പട്ടണമായ ബേത് ലാഹിയയിലേക്കും തെക്കൻ അതിർത്തി നഗരമായ റാഫയിലേക്കും നീങ്ങി. ഗാസ സിറ്റി ഉൾപ്പെടെ വടക്കൻ ഗാസയിലേക്ക് പലസ്തീനികൾ പ്രവേശിക്കുന്നത് തടയുന്നത് പുനരാരംഭിച്ചിരിക്കുകയാണ്. ഇതിനിടെ ഇസ്രയേലിൽ രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷാ മേധാവിയെ പുറത്താക്കാനുള്ള പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നീക്കത്തിന് വലിയ തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. രാജ്യത്തിന്റെ അധികാര വിഭജനത്തെ ചൊല്ലിയുള്ള പ്രതിസന്ധിക്ക് കളമൊരുക്കിയ നീക്കത്തിനാണ് ഹൈക്കോടതി തീരുമാനത്തിലൂടെ പണി കിട്ടിയിരിക്കുന്നത്. ആഭ്യന്തര അന്വേഷണ വിഭാഗമായ ഷിൻബെത്ത് തലവനെ പുറത്താക്കിയ തീരുമാനമാണ് ഹൈക്കോടതി താൽക്കാലികമായി തടഞ്ഞത്. ഷിൻബെത്ത് തലവനെ പുറത്താക്കിയതിനെതിരെ ഹർജികൾ കേൾക്കുന്നതുവരെ നിരോധനം തുടരും. ബാറിന്റെ പുറത്താക്കൽ ഏപ്രിൽ പത്ത് മുതൽ പ്രാബല്യത്തിൽ വരുമെന്നും എന്നാൽ അത് നേരത്തെ സംഭവിക്കുമെന്നും നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചിരുന്നു. ബാറിനെ പിരിച്ചുവിടാൻ മന്ത്രിസഭയ്ക്ക് നിയമപരമായ യാതൊരു അടിസ്ഥാനവുമില്ലെന്ന് ഇസ്രയേൽ അറ്റോർണി ജനറൽ വിധിച്ചു. എന്നാൽ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ നെതന്യാഹു ധിക്കാരപരമായ പരാമർശമാണ് നടത്തിയത്. ഇസ്രയേൽ ഒരു നിയമരാഷ്ട്രമാണെന്നും നിയമമനുസരിച്ച് ഷിൻബെറ്റിന്റെ തലവൻ ആരായിരിക്കണമെന്ന് ഇസ്രയേൽ സർക്കാരാണ് തീരുമാനിക്കുന്നതെന്നും നെതന്യാഹു പറഞ്ഞു.
സ്വതന്ത്ര ചിന്താഗതിക്കാരനായ ഒരു സിവിൽ സർവീസിനെതിരെ പ്രധാനമന്ത്രി നടത്തുന്ന അധികാര കയ്യേറ്റമാണ് ഈ നീക്കമെന്ന് വിമർശകർ പറയുന്നു. നെതന്യാഹുവിന്റെ വസതിക്ക് പുറത്ത് ഉൾപ്പെടെ പതിനായിരക്കണക്കിന് ഇസ്രയേലികൾ ബാറിനെ പിന്തുണച്ച് പ്രകടനം നടത്തിയിരുന്നു. ആക്രമണത്തെക്കുറിച്ച് ഔദ്യോഗികമായി ഒരു കമ്മീഷൻ അന്വേഷിക്കണമെന്ന ആവശ്യത്തെ ചെറുത്തുകൊണ്ട് നെതന്യാഹു പരാജയങ്ങളുടെ പഴി സൈന്യത്തിന്റെയും സുരക്ഷാ ഏജൻസികളുടെയും മേൽ ചാരാനാണ് ശ്രമിക്കുന്നത്.